നമസ്തേ. ഇന്നൊരു പ്രത്യേക വിഷയവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഈ വിഷയത്തിൻ്റെ പേരിട്ടിരിക്കുന്നത് ഇടുങ്ങിയ ഇടനാഴികയ്ക്ക് പുറത്തെ സുവർണലോകം എന്നാണ്. നമ്മൾ ഈ ലോകം വളരെ ഭയാനകമാം വിധം, ഭീതിതമാം വണ്ണം സംഘർഷവും സങ്കടവും നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ആരും തന്നെ സങ്കടത്തെയോ ദുഃഖത്തെയോ ഏറ്റെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാം സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള സൂത്രവാക്യങ്ങളെ തേടാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ. പക്ഷെ അവിടെ ജാതിയുടെയോ ലിംഗഭേദങ്ങളുടെയോ മതത്തിൻ്റെയോ ഒക്കെ അതിർവരമ്പുകൾ നമ്മൾ സൃഷ്ടിക്കുമ്പോൾ നമുക്കൊരിക്കലും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുകയില്ല. ഇതാണ് വേദത്തിൻ്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത്. ഈ വിശ്വം മുഴുവനും എൻ്റെ ബന്ധുവാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണമെന്ന് പറയും. വിശ്വത്തിനാകെ മംഗളം സംഭവിക്കണമെന്നുള്ളൊരു മനസ്സ് നമുക്ക് വേണമെന്നാണ് വേദം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും മുഖ്യമായ ആശയം. അത് ഈ 21-ാം നൂറ്റാണ്ടിൽ പ്രസക്തമാണ്. എന്തെല്ലാം അന്തഛിദ്രങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ ഉപരിയായിട്ട് പരസ്പരം മിത്രഭാവനയോടുകൂടി നമ്മൾ പെരുമാറണമെന്ന് യജുർവേദത്തിൽ പറയുന്നുണ്ട്. യജുർവേദത്തിലെ 36-ാം അധ്യായത്തിൽ 18-ാം മന്ത്രത്തിൽ പറയുന്നത് മിത്രസ്യ മാ ചക്ഷുഷ സർവാണി ഭൂതാനി സമീക്ഷന്താം എന്നാണ്. നമ്മുടെ കൂടെയുള്ളവരെ നമ്മുടെ സഹോദരങ്ങളായി കാണണം. ഈ ഭൂമിയിൽ ആവസിക്കുന്നവരെല്ലാം നമുക്ക് സഹോദരങ്ങളായും മിത്രങ്ങളായും പരസ്പരം മിത്രങ്ങളായി കാണാനുള്ള കണ്ണുണ്ടാകണം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം എന്ന് പറയുകയാണ്. മിത്രസ്യ മാ ചക്ഷുഷ സർവാണി ഭൂതാനി സമീക്ഷന്താം. അങ്ങനെ മിത്രത എന്ന് പറയുന്ന ആ ഒരു മഹത്തായ ഗുണമുണ്ടല്ലോ, ആ സദ്ഗുണമുണ്ടല്ലോ, ആ ഉദാത്തമായ ഒരു സബ്ലിമിറ്റി ഉണ്ടല്ലോ, അത് നമ്മളെ വിശ്വപ്രേമത്തിലേക്ക് നയിക്കുമെന്ന് വേദം പറയുകയാണ്. വേദം പറയുന്നതാണ് അതിർവരമ്പുകളില്ലാതെ വിശ്വപ്രേമത്തിലേക്ക് നയിക്കണം എന്ന് പറയും. ഉള്ളൂരൊക്കെ പറയുന്നുണ്ടല്ലോ, നമുക്ക് ഈ വിശ്വപ്രേമത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് എന്താണെന്ന് ലഭിക്കുക. ഒരു പക്ഷെ ഞാനിത് പറയുമ്പോൾ എനിക്കെതിരെ ഒരു പക്ഷേ ഒരാൾ ബുള്ളിങ് നടത്തുന്നുണ്ടാകാം, സോഷ്യൽ ബുള്ളിങ് നടത്തുന്നുണ്ടാകാം. അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, അവിടേക്ക് നമ്മൾ പതിച്ചു പോകുന്നില്ല. ഈ ലോകമാകെ എൻ്റെ ബന്ധുക്കളാണ് എന്നൊരു ചിന്ത നമ്മളിൽ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നാണ് വേദം നമ്മളോട് ചോദിക്കുന്നത്. വേദം ചോദിക്കുന്നത് ഇന്ന് കാണുന്ന വെറുപ്പും വൈരാഗ്യവും നമുക്കില്ലാതാക്കാൻ അവർ നമ്മുടെ ബന്ധുവാണ് എന്ന ചിന്തയിൽ നിന്നാണ് ഉണ്ടാവുന്നത്.
പരസ്പര പ്രേമം എന്ന് പറയുന്ന ഭാവനയുണ്ടല്ലോ, പരസ്പര പ്രേമാമൃതമായിട്ടുള്ള ആ അമൃത ഭാവനയുണ്ടല്ലോ, അത് ഉയർക്കൊള്ളുമ്പോൾ അങ്ങനെ ഉയർക്കൊള്ളുന്ന ആ സമാജവും ദേശവും നിരന്തരം ഉന്നതിയെ കൈവരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് വേദത്തിൻ്റെ ഒരു വലിയ സന്ദേശം എന്ന് പറയുന്നത്. നോക്കൂ, അഥർവവേദത്തിൽ ഈ ഭൂമിയെക്കുറിച്ച് പറയുന്ന സമയത്ത് മനോഹരമായി പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. എന്താ പറയുക വെച്ചാൽ, അവിടെ അഥർവവേദത്തിൽ ഈ 12-ാം കാണ്ഡത്തിൽ ഒന്നാമത്തെ സൂക്തത്തിൽ, ആദ്യ സൂക്തത്തിൽ 45-ാമതായിട്ടൊരു പ്രസ്താവന, ഒരു മന്ത്രം പറയും, നാനാധർമാണം പൃഥ്വി യഥൗകസം എന്ന്. നാനാധർമാണം പൃഥ്വി യഥൗകസം, വിവിധങ്ങളായ ധർമ്മങ്ങളെ പിന്തുടരുന്ന ആളുകളെ ഈ ഭൂമി ഒരു വീട്ടിലെന്ന പോലെ പാർപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതത്തിന് സർവധർമ്മങ്ങളെയും സ്വീകരിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു ആത്മാവുണ്ടായത്. ആ ഒരു വലിയ ആത്മചൈതന്യം നമ്മളെ മുമ്പിൽ കാണുകയും നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം ജൂതന്മാരുടെ ഈ അവരിൽ നിന്ന് അവർ അവിടുന്ന് സ്വന്തം നാട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഇവിടെ ഈ നാട്ടിലേക്ക് സ്വീകരിക്കുകയും അവർക്ക് അവരുടെ ആരാധനാലയങ്ങൾ പണിയാനും അവരുടെ ആരാധന നടത്താനുമുള്ള സ്വാതന്ത്ര്യം ചെയ്തു കൊടുക്കാനും ഈ ഭാരതീയർ തയ്യാറായി. അതുപോലെ തന്നെയാണ് പാർസികൾ ഇറാൻ വിട്ട് ജീവനും കൊണ്ട് ഓടി വന്നപ്പോൾ ഇവിടെ സ്വീകരിച്ചത്. അങ്ങനെ നമ്മൾ നമ്മുടെ വിവിധങ്ങളായ ധർമ്മങ്ങളെ പിന്തുടരുന്ന ആളുകളെ ഈ ഭൂമി ഒരു വീട്ടിലെന്ന പോലെ പാർപ്പിക്കുന്നു എന്ന് പറയുന്ന നാനാധർമാണം പൃഥ്വീയ തൗകസം എന്ന് പറയുന്ന ആ വേദമന്ത്രത്തെ സാക്ഷാത്കരിച്ചതാണ് നമ്മുടെ ഈ രാഷ്ട്രം എന്ന് പറയുന്നത്, ഈ സംസ്കാരം എന്ന് പറയുന്നത്. ഈ വിശ്വം ഒന്നാകെ എൻ്റെ ബന്ധുക്കളാണെന്നും ഓരോരുത്തരുടെയും വിജയം എൻ്റേതാണെന്നും കരുതണമെങ്കിൽ നാം ചെയ്യേണ്ടത് എന്താണെന്ന് ഋഗ്വേദം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പരസ്പരം സുഖദുഃഖങ്ങളിൽ സഹായികളായി തീരുമ്പോഴാണ് നമുക്ക് വിശ്വബന്ധുത്വം ഉണ്ടായി വരുന്നത്. നോക്കൂ, ഒരിക്കൽ ഒരു രാജാവിൻ്റെ കഥ പറയാം ഞാൻ. മനോഹരമായൊരു കഥയാണ്. ഒരിക്കലും രാജാവ് തൻ്റെ ഭടന്മാർക്ക് ഒരു നല്ല മനോഹരമായ ഗംഭീരമായൊരു സദ്യ അങ്ങ് വിളമ്പി. രണ്ട് വരികളിലായിട്ട് ആ ഭടന്മാരെ ഇരുത്തുകയും ചെയ്തു. അവർക്ക് ഇലയിട്ട് ഭക്ഷണം കൊടുത്തു. എന്നാൽ എല്ലാ ഭടന്മാരുടെയും വലത് കൈ മടക്കാൻ കഴിയാത്ത വിധത്തിൽ അലക് വെച്ചിവിടെ കെട്ടിയിരുന്നു. എന്നിട്ടാണ് സദ്യക്ക് ഇരുത്തിയത്. ഇതോടെ എങ്ങനെയാ ഭക്ഷണം കഴിക്കാന്നായി ഭടന്മാര്. എന്നാൽ അതിലൊരു ഭടൻ പറഞ്ഞു, നമുക്ക് ഒരു വരിയിൽ ഉള്ളവർ മുമ്പിലത്തെ വരിയിലുള്ളവർക്ക് ഭക്ഷണം വലത് കൈ മടക്കാതെ തന്നെ വാരി നൽകാം, തിരിച്ചിങ്ങോട്ടും ചെയ്യാൻ സാധിക്കും. രണ്ട് വരികളിലായിട്ടിരുന്നുണ്ട്. രാജാവ് ഇത് കൗതുകത്തോടെ ശ്രദ്ധിച്ചു, ഈ ഒത്തൊരുമ ശ്രദ്ധിച്ചു. ഇതായിരുന്നു ആ രാജാവിന് വേണ്ടിയിരുന്നത്. ഇവിടെ രാഷ്ട്രത്തിന് വേണ്ടത് അതാണ്, നമ്മുടെ ഭൂമിക്ക് വേണ്ടത് അതാണ്. അശാന്തിയുടെയും അതേപോലെ തന്നെ ഭയാനകമായ പ്രതിസന്ധികളുടെയും ലോകത്തു നിന്ന് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും മഹത്തായ ഒരു സംസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് ഈ ഭാവം ആവശ്യമുണ്ട്. ഋഗ്വേദത്തിലെ 7-ാം മണ്ഡലത്തിൽ 18-ാം സൂക്തത്തിൽ 6-ാം മന്ത്രത്തിൽ സഖാ സഖായ മദരദ് വിഷൂചോഹോ എന്ന് പറയുന്ന ഒരു ഭാവമുണ്ട്. അതിൻ്റെ ആന്തരികാർത്ഥമാണ് ഞാൻ ഈ പറഞ്ഞ കഥ. എത്ര പ്രതിബന്ധങ്ങളുണ്ടായാലും നാം പരസ്പര ധാരണയോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. മിത്രം മിത്രത്തെ സഹായിക്കണമെന്ന ധാരണ സദാ നമ്മിൽ ഉയിർക്കൊണ്ടിരിക്കണം. സദാ നമ്മിൽ അത് സ്ഫുടം ചെയ്ത പോലെ ഉണ്ടായിരിക്കണം. വിപത്തുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരു മിത്രത്തെ സഹായിക്കണമെന്ന ബോധം നമുക്കുണ്ട്. എന്നാൽ ആ സമയത്ത് മാത്രമല്ല മിത്രം വേണ്ടത്. എപ്പോഴൊക്കെ സ്നേഹവും സന്തോഷവും ദുഃഖവും ആനന്ദവും എപ്പോഴൊക്കെ ഉണ്ടോ അപ്പോഴൊക്കെ മിത്രത്തിൻ്റെ വാക്കുകൾ കേൾക്കുകയും ആ വാക്കുകൾക്ക് മൂല്യം കൽപ്പിക്കുകയും വേണം. ഋഗ്വേദത്തിലെ 7-ാം മണ്ഡലത്തിൽ 67-ാം സൂക്തത്തിൽ ഏഴാമതായി ഒരു മന്ത്രം പറയുന്നുണ്ട്, സഖ്യേ നിതിർഹിത എന്ന്. അതായത് മിത്രം മിത്രത്തിൻ്റെ സമ്പത്താകുന്നു അത്രേ. വിപത്തുക്കൾ ഉണ്ടാകുമ്പോൾ മിത്രമാണ് നമ്മളെ രക്ഷിക്കുക. മിത്രത, വിശ്വബന്ധുത്വം, ലോകമംഗളം എന്നിവ ആഗ്രഹിക്കുന്ന മനുഷ്യന് വേണ്ട ഏറ്റവും നല്ല ഗുണങ്ങളിൽ ഒന്ന് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? വേദം പറയുന്നുണ്ട്. ഇതിനൊക്കെ പടിപടിയായിട്ട് വേദം ഓരോന്നും നമ്മളെ ബോധിപ്പിക്കുന്നുണ്ട്. അത് പ്രസന്ന ചിത്തനായിരിക്കുക എന്നതാണ്. പ്രസന്ന ചിത്തത അതെങ്ങനെ നമുക്ക് നേടാൻ പറ്റും? ആ പ്രസന്ന ചിത്തത നേടുന്നതിന് നമുക്ക് വേണ്ട ചില കാര്യങ്ങളുണ്ട്. രാവിലെ നമ്മൾ ദുഃഖം നടിച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു ചെറു മന്ദസ്മിതം നമ്മുടെ മുഖത്ത് പടരുകയാണെങ്കിൽ നമ്മുടെ ആ സമയം, ആ ദിശ, ആ ദിവസം എല്ലാം മാറിപ്പോകും. മന്ദസ്മിതവും ചിരിയുമെല്ലാം ഈ മനുഷ്യന് ഭഗവാൻ നൽകിയിട്ടുള്ള അമൃതങ്ങളായിട്ടുള്ള ഔഷധങ്ങളാണ്. മാനവ ഹൃദയങ്ങളിലെ വികാരങ്ങളെ, ദുർഗുണങ്ങളെ, ദുർഭാവങ്ങളെ ദൂരെ അകറ്റി മനസ്സ് സദാ പ്രസന്നമാക്കി വെക്കുന്ന ഒരാൾക്കേ തുറന്നു ചിരിക്കാൻ കഴിയൂ. നോക്കൂ, രാവിലെ പലരും എഴുന്നേറ്റ ഉടനെ നമ്മൾ കാണാറുണ്ട് മൊബൈൽ ഫോൺ നോക്കും. മനസ്സ് നീറുന്ന നൂറായിരം കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ ആ സോഷ്യൽ മീഡിയയിൽ കണ്ടു എന്ന് വരാം. അതനുസരിച്ച് നമ്മൾ ലോകത്തെ സൃഷ്ടിച്ചു എന്ന് വരാം. എന്നാൽ ഇൻസ്റ്റാഗ്രാമിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുന്നതല്ല ലോകമെന്ന് മനസ്സിലാക്കും. പകരം മനസ്സ് നിറഞ്ഞ ഒരു ചിരിയോടെ നമുക്ക് എഴുന്നേൽക്കാൻ സാധിച്ചു എന്നിരിക്കട്ടെ. നമ്മുടെ മനസ്സിലെ അശാന്തിയും ഉത്കണ്ഠയും ദുഃഖവും എല്ലാം പതുക്കെ മാഞ്ഞു പോകുന്നത് കാണാം. ഋഗ്വേദത്തിലെ 1-ാം മണ്ഡലത്തിൽ 127-ാം സൂക്തത്തിൽ 6-ാം മന്ത്രത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? ഹൃഷീവതോ വിശ്വേ ജുഷന്ത ബന്ധാം എന്ന്. ജീവിതത്തിൽ സുഖമുണ്ടാകണമെങ്കിൽ ചിരിക്കുന്ന മുഖത്തോടെ പ്രസന്നചിത്തനായിരിക്കണം. പ്രസന്നചിത്തനായിരിക്കണം.
മനസ്സിലാക്കുക, ഋഷീവതോ വിശ്വേ ജുഷന്ത പന്ഥാം. ജീവിതത്തിൽ സുഖമുണ്ടാകണമെങ്കിൽ ചിരിക്കുന്ന മുഖത്തോടെ ഇരിക്കണം. ഈ കാണുന്ന ലോകത്ത് പ്രസന്നചിത്തനായിരിക്കുന്ന വ്യക്തി ദുഃഖമാകുന്ന ആഴക്കടലിനെ മറികടക്കുമെന്ന് നമുക്കറിയാമല്ലോ. നാം ഒരിക്കലും ആ ദുഃഖത്തിൻ്റെ കയ്യത്തിൽ മുങ്ങി താണു പോകില്ലെന്ന് മാത്രമല്ല, ഉന്നതിയിലേക്ക് അനുദിനം അനസ്യൂതം ഉയർന്നു പോവുകയും ചെയ്യും. അതിനാൽ ഋഗ്വേദം പറയുന്നത്, സൗഭാഗ്യം നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആനന്ദത്തെ അനുഭവിക്കണം. ആനന്ദത്തെ അനുഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രസന്നചിത്തനായിരിക്കണം എന്നാണ്. എങ്ങനെയാണ് സൗഭാഗ്യത്തെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആനന്ദം അനുഭവിക്കണം. ആനന്ദത്തെ അനുഭവിക്കണം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ സദാ പ്രസന്ന ചിത്തരായിരിക്കണം. ആ ഒരു സീക്വൻസ് മനസ്സിലാക്കും. അവിടെ ലോകസമാധാനമൊക്കെ ഉണ്ടാവുള്ളൂ. ഓരോ വ്യക്തിയിൽ നിന്നാണ് ലോകസമാധാനവും കുടുംബസമാധാനവും സാമാജിക സമാധാനവും ഒക്കെ ഉണ്ടാവും. വ്യക്തികൾ മാറിപ്പോയാൽ വ്യക്തികൾക്ക് എന്താണ് സ്വയം ആനന്ദിക്കാനുള്ള സൗഭാഗ്യമില്ല എന്ന് വരികിൽ അവർക്കെങ്ങനെയാണ് പിന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുക? അവരുൾപ്പെടുന്ന ഒരു സമാജത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? പ്രസന്നചിത്തനായിരിക്കണം നമ്മളെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പ്രസന്നചിത്തനായിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവും. പക്ഷെ അപ്പോൾ ഒരു ചോദ്യമുണ്ട്, എന്നാൽ അതിന് എല്ലാവർക്കും കഴിയുമോ? പ്രസന്നചിത്തനായിരിക്കണം ആയിരിക്കണം എന്ന് നിങ്ങൾക്ക് 100 വട്ടം പറയാം, എന്നാൽ അങ്ങനെ ആവാൻ പറ്റണ്ടേ? അങ്ങനെ എങ്ങനെ പറ്റും? പ്രസന്നചിത്തനാകണമെങ്കിൽ നമുക്ക് അവശ്യം വേണ്ട ഗുണമെന്താണെന്ന് പലരും ആലോചിക്കാത്തത് കൊണ്ടാണ് ഇത്തരൊരു ട്രാപ്പിൽ പോയി പെടുന്നത്. നമുക്കാദ്യം വേണ്ടത് നിർഭയതയാണ്, ഭയമില്ലായ്മ. നോക്കൂ, ഭയത്തിൽ നിന്നാണ് ലോകത്തിലെ എല്ലാ പ്രതിസന്ധികളും ഉടലെടുക്കുന്നത്. പ്രസന്നചിത്തത ഉണ്ടാവണമെങ്കിൽ നമുക്ക് വേണ്ടത് നിർഭയതയാണ്. അഥർവവേദത്തിൽ പറയും സ്വസ്തിനോ അഭയം ച നഹ എന്ന്. അഥർവവേദത്തിൽ 11-ാം കാണ്ഡത്തിൽ 2-ാം സൂക്തത്തിൽ 31-ാമത്തെ മന്ത്രത്തിൽ പറയും സ്വസ്തിനോ അഭയം ച നഹ എന്ന്. നമുക്ക് വേണ്ട മന്ത്രം അതാണ്. ഭീരുക്കൾ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും, അവർ പ്രസന്നചിത്തരായിരിക്കില്ല, അവർക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കില്ല. ഭീരുക്കൾ എന്തെങ്കിലും ജീവിതത്തിൽ വിജയിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവർക്ക് ധീരരായ വ്യക്തികൾ നേടിയ നേട്ടങ്ങളെക്കുറിച്ച് പുച്ഛമായിരിക്കും, അസൂയയായിരിക്കും. അവർ പറയും, ഓ എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കാമായിരുന്നു എന്ന്. പക്ഷെ അവരുണ്ടാക്കി കാണിക്കില്ല. ജീവിതത്തിൽ ഈ പറഞ്ഞ ഒന്നും നേടാതെ മറ്റുള്ളവരെ പരിഹസിച്ച് നടക്കുന്ന, സോഷ്യൽ ബുള്ളിങ് നടത്തുന്ന ആളുകളുണ്ട്. നമുക്കവരെ വിസ്മരിക്കാനേ പറ്റുള്ളൂ.
ചിലർ പറയാറുണ്ട്, ജീവിതത്തിൽ വൻ വിജയം നേടിയ ചിലർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പലരെയും സ്നേഹിച്ചും സഹായിച്ചും ആകാവുന്നൊക്കെ ചെയ്തു, എന്നിട്ടും അവരെന്നെ തിരിച്ച് സ്നേഹിച്ചില്ല എന്ന്. സാരമില്ലെന്നേ. നാം തിരിച്ചറിയേണ്ടത് എന്താണെന്നറിയാമോ? പ്രസന്ന ചിത്തർക്ക് മാത്രമേ ജീവിതത്തിൽ മനസ്സ് തുറന്ന് ചിരിക്കാനാകൂ. നിങ്ങളെ പരിഹസിക്കുന്നവർക്ക്, നിങ്ങളെ ക്രൂശിക്കുന്നവർക്ക്, നിങ്ങളെ തള്ളിക്കളയുന്നവർക്ക്, നിങ്ങളെ പാർശ്വവൽക്കരിക്കുന്നവർക്ക്, അവർക്ക് മനസ്സ് തുറന്ന് ചിരിക്കാനാവുമോ? അവർക്ക് പ്രസന്ന ചിത്തനായിരിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ പ്രസന്ന ചിത്തനായിരിക്കണമെങ്കിൽ ധൈര്യം വേണം. ധൈര്യമുള്ളവർ ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളും കൊയ്തെടുക്കും. ആ ധൈര്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ആ ധൈര്യം? ഒരു വേദപഠിതാവിൻ്റെ ധൈര്യം എന്താണ്? ഞാൻ ഒറ്റയ്ക്കല്ല എന്ന മഹത്തായ ചിന്തയാണ്. എൻ്റെ കൂടെ അച്ഛനെപ്പോലെയും അമ്മയെപ്പോലെയും ഈശ്വരൻ സദാ കൂടെ ഉണ്ട് എന്ന ധൈര്യമാണ് ഭയമില്ലാതാക്കും. എൻ്റെ അച്ഛനെപ്പോലെ അമ്മയെപ്പോലെ എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെയുണ്ട്. ഒരു പക്ഷെ അച്ഛനും അമ്മയെപ്പോലും എൻ്റെ കൂടെ ഉണ്ടായില്ല എന്ന് വരാം, പക്ഷെ ഭഗവാൻ എൻ്റെ കൂടെയുണ്ട്. ഭഗവാൻ നമ്മുടെ അച്ഛനും അമ്മയും ആകുന്നു എന്ന് തിരിച്ചറിയണം. അച്ഛനെപ്പോലെ ജ്ഞാനവും വിവേകവും ഒക്കെ നമുക്ക് ഭഗവാൻ തരുന്നുണ്ട്. അമ്മയെപ്പോലെ അളവറ്റ സ്നേഹവും ദയയും കരുണയും ഭഗവാൻ നമുക്ക് നൽകുന്നു. ഏത് ആഴമേറിയ സങ്കടക്കയത്തിൽ നിന്നും കരകയറ്റാൻ ആ ഭഗവാന്റെ കാരുണ്യ കരുത്തുമതി എന്നറിയുന്ന സമയത്ത് ഒരു വേദോപാസകന് നിർഭയത വരും. അതുണ്ടാകുമ്പോൾ മിത്രമായാലും ശത്രുവായാലും പരിചിതനായാലും അപരിചിതനായാലും രാത്രിയായാലും പകലായാലും ഈ പ്രപഞ്ചത്തിലെ സർവദിശകളിൽ നിന്നും നിർഭയത എന്ന ഒരു അസുലഭമായ ഊർജം നമ്മിലേക്ക് ആവാഹിക്കപ്പെടുമെന്നറിയുക. ആ കാരുണ്യം ഉണ്ടാവുമ്പോഴാണ് അത് സാധിക്കുക. അതുണ്ടാവുമ്പോൾ മിത്രമായാലും ശത്രുവായാലും പരിചിതനായാലും അപരിചിതനായിക്കോട്ടെ, രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ, ഈ പ്രപഞ്ചത്തിലെ എല്ലാ ദിശകളിൽ സർവ്വദിശകളിൽ നിന്നും നിർഭയത എന്നൊരു ഊർജം നമ്മളിലേക്ക് പ്രവേശിക്കാനുണ്ട്, ആവാഹിക്കപ്പെടാനുണ്ട്. ഒരു വേദപഠിതാവിന് ഈരേഴ് 14 ലോകങ്ങളിലും ഭയത്തിൻ്റെ ഒരംശം പോലും തൊട്ടു തീണ്ടുകയില്ല. സാധകന്റെ ചുറ്റും പ്രസന്നതയുടെ സുഗന്ധം പരക്കുന്നത് ദർശിക്കാം. നമ്മൾ കണ്ടിട്ടില്ലേ, സാധന ചെയ്യുന്ന ഇത്തരത്തിൽ പ്രസന്നചിത്തരായ മുഖത്ത് മന്ദസ്മിതം ഉള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ അവരിൽ നിന്ന് നമ്മളിലേക്ക് പകർന്നു വരുന്ന സുഗന്ധത്തെ നിങ്ങൾ അറിഞ്ഞിരിക്കും. ഭയത്തിൻ്റെ പരകാഷ്ഠയ്ക്ക് സാധ്യതയുള്ളിടത്ത് പോലും ഭക്തൻ പ്രസന്നചിത്തനായിട്ടിരിക്കും. ലോക കല്യാണം, ലോകമംഗളം എന്നൊക്കെ പറയുമ്പോൾ, വിശ്വബന്ധുത്വത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ കേവലം മനുഷ്യൻ മാത്രമല്ല, പക്ഷി മൃഗാദികൾക്ക് പോലും സുഖവും ശാന്തിയും ഉണ്ടാകട്ടെ എന്നാണ് വേദം പറയുന്നത്. ഋഗ്വേദത്തിലെ 9-ാം മണ്ഡലത്തിൽ 109-ാം സൂക്തത്തിൽ 5-ാം മന്ത്രത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. സോമ ദിവേ പൃഥിവ്യൈ ശം ച പ്രജ എന്ന്. കേവലം മനുഷ്യർക്ക് മാത്രമല്ല, സമസ്ത പ്രജകൾക്കും മംഗളം ഭവിക്കട്ടെ, സകല പക്ഷി മൃഗാദികൾക്കും ശാന്തി ഉണ്ടാകട്ടെ, ദേവതകൾ ഞങ്ങൾക്ക് ശാശ്വത സുഖവും ശാന്തിയുമേകട്ടെ എന്ന പ്രാർത്ഥന നമുക്കവിടെ വേദങ്ങളിൽ കാണാം. വേദം എന്ന് പറയുന്നത് വിശ്വബന്ധുത്വത്തിൽ, കേവലം മനുഷ്യലോകത്തിൽ മാത്രമല്ല, അതിനപ്പുറത്ത് പക്ഷിമൃഗാദികൾ അവയെ പോലും അത് ചേർത്ത് വയ്ക്കുന്നു. ഈ വേദങ്ങളിൽ കാണുന്ന ചരാചര ജഗത്തിലെ സർവപ്രാണികൾക്കും സുഖവും ശാന്തിയുമേകട്ടെ എന്ന അർത്ഥം ഒരൊറ്റ വാക്ക്, അതിനു വേണ്ടിയിട്ട് അവരൊരു വാക്ക് തന്നെ കണ്ടെത്തി, അല്ലെങ്കിൽ ഒരു രണ്ട് ശബ്ദങ്ങൾ തന്നെ കണ്ടെത്തി. അതാണ് ശംയോഹോ എന്ന് പറയുന്ന വാക്കുകൾ. വിശ്വശാന്തിയെ ഇതിലും സമഗ്രമായി രണ്ട് വാക്കുകളിലൂടെ നോക്കിക്കാണാൻ കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. വേദങ്ങളിൽ സർവത്ര ഞാൻ ഈ രണ്ട് ശബ്ദങ്ങൾ കാണുമ്പോൾ അവിടെയെല്ലാം വിശ്വബന്ധുത്വത്തിൻ്റെ സാർവഭൗമികമായ മിത്രതയുടെ അംശത്തെ പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാം. അത് സർവ്വജീവജാലങ്ങളോടും മിത്രതയുടെയും കാരുണ്യത്തിൻ്റെയും മഹത്തായ സന്ദേശത്തെ പ്രകടിപ്പിക്കുന്നത് കാണാം. ആ ഒരു ദർശനമുണ്ടല്ലോ, അത് നമുക്ക് നൽകുന്ന കരുത്ത് എത്രയായിരിക്കും. നമ്മുടെ ഉത്സവങ്ങളിൽ മൃഗങ്ങളെ നമ്മൾ കാണാറുണ്ട്. ഒരു പക്ഷെ അതൊരു ചൂഷണഭാവമാണ്, അതിമൃഗീയമാണെന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോവാറുണ്ട് തീർച്ചയായിട്ടും. എന്നാൽ അതിന് പ്രാചീന കാലത്ത് ആ ഒരു ഭാവത്തിലായിരുന്നില്ല അതിനെ കണ്ടിരുന്നത്. മനുഷ്യന്റെ ഉത്സവങ്ങളിൽ ആ ജീവജാലങ്ങൾക്കും പങ്കുണ്ട്, അവയ്ക്കും അതിന് മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു മഹത്തായ സ്ഥാനമുണ്ടെന്ന പ്രഖ്യാപനമായിരുന്നു അത്. ഇന്ന് അത് തീർച്ചയായും നല്ല കാര്യങ്ങൾ പലപ്പോഴും ചീത്തയായി മാറാറുണ്ടല്ലോ. എന്നാൽ അന്നത്തെ ആദ്യകാല കാഴ്ചപ്പാടുകൾ അതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാരതീയ ഹിന്ദു ദേവതകളുടെ കരങ്ങളിൽ കൊത്തിവെച്ചിരിക്കുന്ന പക്ഷി മൃഗാദികൾ ഈ മഹത്തായ സ്നേഹത്തിൻ്റെയും മിത്രതയുടെയും ശാശ്വത സന്ദേശത്തെ നിരന്തരം വിളിച്ചോതിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ആ സ്നേഹത്തിൻ്റെ അതിർവരമ്പുകളെ ലംഘിച്ച് അവയുടെ പോലും നിലനിൽപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള മൃഗീയത മനുഷ്യനിൽ കാണുന്നുണ്ട് നമ്മൾ. സത്യത്തിൽ വേദാദിശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നത് ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾക്ക് വേണ്ടിയാണ്. അല്ലാതെ നമ്മൾ ഒരു മഹാനാവുന്നതിനോ അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ ഉന്നതനായിത്തീരുന്നതിനോ വേണ്ടിയല്ല. നമ്മുടെ മനസ്സിൽ തന്നെ ഒരു സംസ്കരണം സംഭവിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു വിശ്വമാനവികത ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. നമുക്ക് സമഗ്രമായി എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള മാനസിക ഭാവം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. അതിന് നമുക്ക് ഓരോ മനുഷ്യനും വേണ്ട നല്ല മനസ്സ്, പ്രസന്നചിത്തത, നല്ല മനസ്സ്, ആനന്ദം, മനോഹരമായ പുഞ്ചിരി, അതൊക്കെ വേണമെങ്കിൽ അതിനകത്ത് രോഗമില്ലാത്ത ഒരു ശരീരം വേണം. ഋഗ്വേദത്തിലെ ഒന്നാം മണ്ഡലത്തിലെ 114-ാം സൂക്തത്തിൽ ഒന്നാം മന്ത്രത്തിൽ പറയുന്നത് യഥാ ശവസദ് ദ്വിപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിൻ അനാതുരം എന്നാണ്. യഥാ ശമസദ് ദ്വിപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിൻ അനാതുരം. ശരീരം നിരോഗമായും മനസ്സ് വീരതയോടെയും നിൽക്കുമ്പോഴാണ് നമുക്ക് പ്രസന്ന ചിത്തതയുണ്ടാകുക. മറ്റൊരു ഋഗ്വേദ മന്ത്രത്തിൽ പറയുന്നുണ്ട്, രാവിലെ എഴുന്നേൽക്കണം, അത് മനുഷ്യന് ചികിത്സ തന്നെയാണ് എന്ന്. ഉഷക്കാലം നമുക്ക് ആരോഗ്യദായകമാണ്. പലപ്പോഴും രാവിലെ എഴുന്നേറ്റ് ആനന്ദത്തോടുകൂടി ജീവിക്കുന്ന ഒരു സമൂഹമുണ്ടാവുമ്പോൾ, ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സൊക്കെ ഉണ്ടല്ലോ, 5 AM club എന്നൊക്കെ പുസ്തകമൊക്കെ എഴുതിയ റോബിൻ ശർമ്മയെ പോലുള്ള ആളുകൾ, അവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ഭാരതത്തിൽ എന്നോ പറഞ്ഞു വെച്ചു. ഉഷക്കാലം മനുഷ്യർക്ക് അത്യന്തം സ്വാസ്ഥ്യപ്രദമാണ് എന്ന്. ഉഷസൂക്തം എന്ന പേരിൽ അനേകം സൂക്തങ്ങൾ വേദങ്ങളിൽ കാണാം. ഉഷാദേവത മനുഷ്യന് അനേകം ശ്രീകളെയും ലക്ഷ്മികളെയും സമ്മാനിക്കുമെന്ന് പോലും അവിടെ പറയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ പ്രാണായാമം ചെയ്യണം, രോഗത്തെ അകറ്റണം. പ്രാണായാമം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് മാറ്റം വരുത്താൻ സാധിക്കും. നിങ്ങൾക്ക് ധ്യാനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് മാറ്റം വരുത്താൻ കഴിയും. വേദമന്ത്രങ്ങൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ ഉദാത്തമായ ഭാവനകൾ രൂപം കൊള്ളും. അങ്ങനെ നമ്മുടെ സമാജമെന്ന് പറയുന്നത് ഉന്നതമായ സാംസ്കാരിക ഒരു ഔന്നത്യം നേടും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ഔന്നത്യത്തിന് വേണ്ടി വേണം നമ്മൾ പ്രയത്നിക്കാൻ. അതിനുവേണ്ടി നമ്മൾ വേദം പഠിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇരുണ്ട കോണുകളിൽ പോലും നമ്മൾ നാരോ മൈൻഡഡ്നെസ് എന്ന് പറയുന്ന ചിന്തയ്ക്കപ്പുറത്ത് സുവർണമായ ഒരു വലിയ ലോകം ഭാരതീയ സംസ്കാരത്തിൻ്റെതായിട്ടുണ്ട് എന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.